പുറപ്പാട് പുസ്തകം 32-ാം അധ്യായം 9-ാം വാക്യം. ഞാൻ ഈ ജനത്തെ നോക്കി, അത് ദുശാഠ്യമുള്ള ജനമാകുന്നു എന്ന് കണ്ടു. ദൈവത്തിൻ്റെ ഒരു പ്രസ്താവനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 7-ാമത്തെ വാക്യം മുതൽ യഹോവ മോശയോട് അരുളി ചെയ്യുന്ന വാക്കുകളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു പദപ്രയോഗമാണ്, ദൈവം ഈ ജനത്തെ നോക്കിയപ്പോൾ ദൈവത്തിന് മനസ്സിലായത് ഈ ജനം ദുശാഠ്യമുള്ള ജനമാണ്. ഈ കാര്യം ദൈവം വീണ്ടും ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. 33-ാമത്തെ അധ്യായം 3-ാം വാക്യത്തിലും 5-ാം വാക്യത്തിലും പറഞ്ഞിരിക്കുന്നത് ഈ ജനം ദുശാഠ്യമുള്ള ജനം എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? വെറുതെ ശാഠ്യമെടുക്കുന്ന ജനം, തെറ്റായ നിലപാടുള്ള ഒരു ജനം. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം 15-ാം അധ്യായം 23-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ശാഠ്യം മിഥ്യാപൂജ പോലെയാണ് എന്നാണ് ദൈവം അരുളി ചെയ്യുന്നത്. ദുശാഠ്യമാണെങ്കിലോ മിഥ്യാപൂജയെക്കാളും വലുതാണ്. നാമും പലപ്പോഴും ദുശാഠ്യത്തോടെ ജീവിക്കുകയാണെങ്കിൽ, കടുംപിടുത്തക്കാരാണ്, ദയയുടെ കണിക പോലും ജീവിതത്തിലില്ലെങ്കിൽ എത്ര പരാജയമാണ്. പ്രിയമുള്ളവരെ, ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ദയയുള്ള ഒരു ജീവിതമാണ്.